കുറച്ചധികം നാളുകളായി മംമ്ത മോഹൻദാസിനെ കാണാൻ തന്നെ ഇല്ലായിരുന്നു എന്ന് പ്രേക്ഷകർ പരാതി പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മംമ്ത ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. പ്രത്യക്ഷപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ അത്ര വലിയ സന്തോഷമുള്ള കാര്യങ്ങളല്ല എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിച്ചത് മംമ്ത ഏതോ സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു എന്നാണ്. എന്നാൽ അസുഖബാധിതയായി വീണ്ടും ചികിത്സയിലായിരുന്നു മംമ്ത എന്നാണ് ക്യാപ്ഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നന്നായി മെലിഞ്ഞു. നല്ല മെലിഞ്ഞ ശരീരപ്രകൃതമായിരുന്നുവെങ്കിലും നേരത്തേതിനേക്കാളും ക്ഷീണിച്ചു. അസുഖം വരുമ്പോൾ എല്ലാ മനുഷ്യരും ക്ഷീണിക്കും. അതൊരു ചെറിയ പനിയോ ഛർദിലോ മാത്രമായാൽ മതി. പോരാട്ടം വീണ്ടും തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ മംമ്ത എത്തുന്നത്. അത് കണ്ട ഉടനെ പ്രേക്ഷകർക്ക് മനസ്സിലായി മംമ്ത എങ്ങോട്ടാണ് പോയതെന്ന്. എല്ലാ ചികിത്സയും ഭേദപ്പെട്ട് വരികയില്ല. എല്ലാം നമുക്കൊരു ചെറിയ ആശ്വാസം പകരും. അത് മാത്രമാണ് പകരുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊരിക്കലും നമ്മൾ തളരരുത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, പറയാനാകുന്നതും ഇത് മാത്രമാണ് എന്നാണ് ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാർത്തകളാണ് ഇതെല്ലാം വൈറലാക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പറയുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കുറിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് മംമ്ത. അസുഖബാധിതയായി പോയതിനു ശേഷം നിരവധി പേർ കൂടുതലും ആരാധകരായി മാറി. കാരണം ആ അസുഖമൊക്കെ മാറിയിട്ടും അല്ലെങ്കിൽ അസുഖം അത്രയും ബാധിച്ചിട്ടും തനിക്ക് ഇതൊന്നും തൻ്റെ ജീവിതത്തിനെ ഒന്നും ബാധിക്കുന്ന രീതിയിലല്ല എന്ന് കാണിച്ചു തന്ന നടിയാണ് മംമ്ത. എല്ലാവരോടും തുറന്നു പറയാൻ പോലും ഒട്ടും മടിയില്ലാതെ അസുഖത്തെക്കുറിച്ച് എല്ലാവരോടും വെട്ടിത്തുറന്ന് പറയുന്നൊരു താരം കൂടിയായിരുന്നു മംമ്ത. അത് എടുത്തു പറയേണ്ട ഒരു സ്വഭാവം തന്നെയാണ്. എല്ലാവർക്കും മടിയാണ് സാധാരണ ഇത്തരത്തിലെ കാര്യങ്ങൾ വിളിച്ചു പറയാൻ. എന്നാൽ മംമ്തയ്ക്ക് അതിലൊരു മടിയുമില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് മുൻപും പ്രേക്ഷകർക്കറിയാം, ഇപ്പോഴും പ്രേക്ഷകർക്ക് അത് നന്നായി തന്നെ അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും ഇതറിയണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എവിടെയാണ് മംമ്ത എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം തന്നെയാണ് ഇപ്പോൾ നൽകുന്നത്. മംമ്ത ഇത്രയും നാളും പോരാട്ടത്തിന് പിന്നാലെ തന്നെയായിരുന്നു എന്നാണ് ഉത്തരത്തിൽ പറയുന്നത്. പ്രേക്ഷകരും അത് മനസ്സിലാക്കുന്നുണ്ട്. നിരവധി പ്രേക്ഷകരാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. മംമ്ത ഇത്രയും ദിവസം തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയായിരുന്നുവെന്നും മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ മംമ്ത മോഹൻദാസിനെ കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ഇതാ മറ്റൊരു പോരാട്ടവും വരുന്നുവെന്നും വീണ്ടും ഞാൻ ഏറ്റവും മികച്ചതായി പോരാട്ടം നടത്തുന്നുവെന്നുമാണ് മംമ്ത പറയുന്നത്. ക്യാൻസർ എന്ന രോഗം ആരെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ അവർക്കത് കൃത്യമായി അറിയാം. അതങ്ങനെ വിട്ടാരെയും പോകില്ല. മറച്ചു വയ്ക്കാനല്ല, മുക്കിക്കൊല്ലാനാണ് ശ്രമിക്കേണ്ടത്. പുഞ്ചിരി കൊണ്ട് ഐസ്ക്രീം കഴിക്കുന്നത് പോലെ നമുക്ക് ആ ലാഘവത്തോടെ കാണാം. നീ ഇത് മുമ്പ് ചെയ്തിട്ടുണ്ട്, നീ ശക്തയാണ്, ഇതും നീ കടന്നു പോകും. ഇങ്ങനെയാണ് മറ്റുള്ളവർ എന്നോട് പറയുന്നത്.
നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ തവണ ഞാൻ എന്നെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ഞാനത് പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവശേഷിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ് കേൾക്കുന്നത്? കഴിവുള്ള ചുരുക്കം ചിലർ ഒഴികെ തന്നെ ഇപ്പോൾ വാക്കുകൾ പറയാനപ്പുറേക്കാൾ കഴിയുന്നതിനേക്കാൾ അവിടെയാണ്. കൂടുതൽ കേൾക്കുന്നുണ്ടവർക്ക്. എൻ്റെ നിശ്ചലത, എൻ്റെ നിലവിളി, എൻ്റെ നിശബ്ദത. Mamta Mohandas കുറിച്ച വാക്കുകളാണിത്. അത്രമാത്രം വേദനയിലാണ് കടന്നു പോകുന്നതെന്ന് കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.